ജനിച്ചാൽ മരണമുണ്ട് എല്ലാവർക്കും. എന്നാൽ എല്ലാവരും ചിന്തിക്കുന്നവർ ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഒരു 60, 70, 80 വയസ്സ് വരെ ജീവിക്കുമെന്നാണ്. എന്നാൽ ഇന്ന് കാണാൻ പറ്റുന്നത് എത്രയോ ചെറുപ്രായത്തിൽ തന്നെ പല ആളുകളും മരിക്കുന്നതാണ്. ഈ മരിക്കുന്ന ആളുകൾ ഒന്നും അറിയുന്നില്ല ഞാൻ തൊട്ടൊരു ദിവസം മരിക്കുമെന്ന്. എന്നാൽ നാളെ മരിക്കുമെന്ന് കരുതി ജീവിക്കുന്ന വ്യക്തിയായിരിക്കും എപ്പോഴും എല്ലാവരോടും നല്ല സ്വഭാവത്തിലും നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യുക. ഉദാഹരണമായി, ഒരു തൂക്കിലേൽക്കാൻ പോകുന്ന ഒരു വ്യക്തി അവനെ തൂക്കിലേൽക്കാൻ പോകുന്ന വ്യക്തിയോട് വരെ സൗമ്യമായി സംസാരിക്കുക. കാരണം അവൻ മരണത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഞാനായാലും നിങ്ങളായാലും ആരായാലും നാളെ മരിക്കുമെന്ന് കരുതി ആരും ജീവിക്കുന്നില്ല. നമ്മൾ പല ഉപകരണങ്ങളും പല മെറ്റീരിയലുകളും നമ്മൾ പല ആളുകളും EMI ആയും പല തവണകളായും വാങ്ങുന്നുണ്ട്. എന്നാൽ എന്ത് ഗ്യാരണ്ടിയോടാണ് നമ്മളിത് വാങ്ങുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ആ ഒരു EMI അടച്ചു തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമെന്ന്, നമ്മൾ ഉണ്ടാകുമെന്ന് ആർക്കും ഒരു ഗ്യാരണ്ടിയുമില്ല. എന്നാലും പല ആളുകളും ആ എന്ത് ഉപകരണമാണോ എന്ത് മെറ്റീരിയലാണോ അത് 5 വർഷത്തേക്ക് അല്ലെങ്കിൽ 3 വർഷത്തേക്ക് പല EMI ആയും പല സാമഗ്രികളും വാങ്ങുന്നു. ഇവർക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല നാളെ ഞാൻ മരിക്കുമെന്നത്. പല ആളുകളും ഇനിയും കുറേ കാലം ജീവിക്കുമെന്നതാണ്. പല വ്യക്തികൾക്കും പല മനുഷ്യരും ചിന്തിക്കുന്നത് എനിക്ക് ഇനിയും കുറേ ആയുസ്സുണ്ട് എന്നാണ്. എന്നാൽ ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വരെ ഞാൻ ഉണ്ടാകുമെന്ന് എനിക്ക് ഗ്യാരണ്ടിയോടെ പറയാൻ കഴിയാത്ത ഒരു ഘട്ടമാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഈ നിൽപ്പിൽ ചിലപ്പോൾ ഞാൻ മരിച്ചു പോകും, ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് കഴിയാതെ വരും എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടല്ല ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വലിയ പ്രതീക്ഷകളും വലിയ ആശകളും വലിയ ആഗ്രഹങ്ങളും നമ്മളെ കുടുംബപരമായും മറ്റും നമ്മൾ വളരെ ഏറെ സ്വപ്നങ്ങളും കണ്ടിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നമ്മൾക്കും ഒരു മരണമുണ്ട് എന്ന് എല്ലാവരും ചിന്തിച്ചിട്ട് നടക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്കും ഒരാൾക്കും നമ്മൾ ഒരു ഉപദ്രവവുമില്ലാതെ നല്ല മനസ്സിന്റെ ഉടമയായി നല്ല വ്യക്തിത്വമുള്ള ആളായി നമ്മൾക്ക് നിലകൊള്ളാനും ജീവിക്കാനും സാധിക്കും.